ഇതൊരു വയൽ പ്രദേശമാണ്. ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം അറിയപ്പെടുന്നത് sanketham എന്ന പേരിലാണ്. ഇതിൻ്റെ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ റോഡിനോട് ചേർന്നിട്ടുള്ളൊരു തോടാണ്. ഇവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ കാണാം. ഇവിടെ ഇപ്പോൾ ഉച്ച സമയത്ത് കാരണം ആളുകൾ വളരെ കുറവാണ്. ഒരു ഈവനിങ്ങിലൊക്കെ ആയിരിക്കും ഒരുപാട് ആളുകൾ ഇവിടെ സമയം ചെലവഴിക്കാനായിട്ട് വരുന്നത്. പക്ഷേ ഈ ഒരു പാടത്ത് കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ മീൻ പിടിക്കും. അപ്പോൾ ഇവിടെ ഈ കാണുന്ന വെള്ളത്തിലെല്ലാം നിറയെ മീനുകളാണ്. കോലാൻ മീൻ എന്നാണ് ഇവിടെയുള്ള ആളുകൾ ഈ ഒരു മീനിനെ വിളിക്കുന്നത്. എൻ്റെ നാട്ടിലും കോലാൻ മീൻ തന്നെയാണ് അതിന് പറയുന്നത്. നീണ്ടിട്ടുള്ളൊരു മീനാണ്. പല സ്ഥലത്തും പല പേരായിരിക്കുമല്ലോ. അപ്പോൾ ഈ വെള്ളത്തിലെല്ലാം ആ മീനുകൾ വലുതും ചെറുതൊക്കെ ഉണ്ട്. ഈ കടും വെയിലത്ത് ആ മീനുകളെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് ക്യാമറ കണ്ട് പിടിച്ചു നോക്കാം. അപ്പോൾ ഇത്രയും ആഴം കുറഞ്ഞ വെള്ളത്തിൽ പോലും ഇത്രയും മീനുകൾ ഉണ്ടാകുമ്പോൾ ഭയങ്കര അതിശയമുണ്ട്. കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ തോന്നും. പക്ഷേ അത്രയും മീനുകളെ പിടിക്കലൊന്നും എളുപ്പമല്ല. ഒരു വലയൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയൊരു വല ഉണ്ടെങ്കിലും ഒരു തോർത്ത് കൊണ്ട് പോലും പിടിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ മീനുകളുള്ളത്.